ഹലോ, നമസ്കാരം. Linu's foodworld എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ഒരു ഐറ്റം വെച്ചിട്ടാണ് റെസിപ്പി തയ്യാറാക്കുന്നത്. കപ്ലങ്ങ അല്ലെങ്കിൽ കപ്പങ്ങ, പപ്പായ എന്നൊക്കെ പറയുന്ന ഈ ഒരു ഐറ്റം വെച്ചിട്ട് നല്ല പച്ചയാണ്. അപ്പോൾ ഇതിൻ്റെ തൊലിയെല്ലാം ചെത്തിക്കളഞ്ഞിട്ട് ഉള്ളിലെ കുരുവെല്ലാം നീക്കം ചെയ്തിട്ട് നമുക്കിത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം. ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വാഷ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കുറച്ച് മസാലകൾ മൂപ്പിച്ചെടുക്കേണ്ടതുണ്ട്. അതിനൊരു ചെറിയ ചീനച്ചട്ടി ചൂടായി ഇതിലേക്ക് 1 ടീസ്പൂണോളം മല്ലി, പച്ചമല്ലി, അതിലേക്ക് 3 വറ്റൽമുളക്, 1 ടീസ്പൂണോളം കുരുമുളക്, അര ടീസ്പൂണോളം ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഏലക്ക, പട്ട, ഗ്രാമ്പു. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് മാറ്റി വയ്ക്കാം. ഈ സ്പൈസസ് എല്ലാം വേറൊരു ബൗളിലേക്ക് മാറ്റാം. ഇതിലേക്ക് നമുക്ക് ഒരു അരമുറി തേങ്ങ ചിരവിയത് ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അത് റെഡിയാക്കിയെടുക്കാം. തേങ്ങ നമ്മൾ നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അരച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. മൺചട്ടിയിലാണ് നമ്മൾ ഈ കറി തയ്യാറാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു മൺചട്ടി ചൂടായി ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർത്ത് നന്നായിട്ട് പൊട്ടിക്കാം. ഇനി അതിലേക്ക് അല്പം കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് കൊടുക്കാം. ഒരു 10-12 ചെറിയുള്ളി ചെറുതായിട്ട് നീളത്തിലരിഞ്ഞത് കൂടെ ചേർത്ത് നമുക്കിത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 3-4 വെളുത്തുള്ളി, 2 കാന്താരി മുളക് ഇതെല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്തതോടെ നമുക്കിതിലേക്ക് ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. നമുക്ക് കാന്താരി മുളകോ പച്ചമുളകോ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാന്താരി ഉണ്ടായതുകൊണ്ട് അത് ചേർത്ത് കൊടുത്തു എന്നുള്ളൂ. അത്യാവശ്യം നല്ല സ്പൈസി ആയിട്ടുള്ളൊരു മസാലക്കറിയാണ്. നമുക്കിതിലേക്ക് ഒരു തക്കാളിയും കൂടെ വേണം. അത് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെക്കാം. നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള പപ്പായ അത് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കണം. 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒരല്പസമയം ഇതുപോലെ നന്നായിട്ട് വഴറ്റി കൊടുക്കാം. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാലക്കൂട്ടും അതുപോലെ തേങ്ങ വറുത്തതും അതിപ്പോൾ ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കത് അരച്ചെടുക്കാം. നന്നായിട്ട് പൊടിച്ചതിന് ശേഷം അല്പം വെള്ളം കൂടെ ചേർത്തിട്ട് നല്ല പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതേ സമയത്ത് നമുക്ക് റെഡിയാക്കിയെടുക്കാം.
ഈ പപ്പായ മിക്സിൽ ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മുളക് പൊടിയാണ്. ഞാനിവിടെ ചേർക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. 1 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എരിവ് കുഴപ്പമില്ല എന്നുള്ളവർക്ക് സാധാ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ മസാലക്കറി അത്യാവശ്യം എരിവുള്ളതാണ്. കുരുമുളകും കാന്താരിയും എല്ലാം ചേർത്തിട്ടുള്ളത് കൊണ്ടാണ് കേട്ടോ ഞങ്ങൾക്ക് കാശ്മീരി മുളക് പൊടിയാക്കിയത്. ഇനി ഈ പൊടിയുടെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മൂടി വയ്ക്കാം. ഒരല്പസമയം കഴിഞ്ഞിട്ട് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പം മുളക് പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലക്കൂട്ട് ചേർത്ത് കൊടുക്കാം. നല്ല വെണ്ണ പോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചേർത്ത് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കി വയ്ക്കാം. നമുക്ക് ഈ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ മുളക് പൊടിയും അതുപോലെ മസാലക്കൂട്ടും എല്ലാം മിക്സ് ചേർത്തതാണ്. അപ്പോൾ ഈ സമയത്ത് ഉപ്പ് ആവശ്യത്തിന് നോക്കിയിട്ട് കൂടുതലാണോ കുറവാണോ എന്നൊക്കെ നോക്കി ചെക്ക് ചെയ്ത് ആവശ്യത്തിന് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ നോക്കിയപ്പോൾ അല്പം കുറവായിരുന്നു. അപ്പോൾ അര ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെന്ത് കണ്ടീഷനാണെന്ന് നമുക്ക് നോക്കാം. കപ്പളങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടോ, വെള്ളമുണ്ടോ, അടുക്കി പിടിച്ചിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് തുറന്ന് നോക്കിയതാണ്. നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കപ്പളങ്ങ ഇച്ചിരിയും കൂടെ ഒന്ന് വേവാനുണ്ട്. ജസ്റ്റ് ഒന്ന് ഇളക്കി തട്ടിപ്പൊത്തി വെക്കുന്നതേ ഉള്ളൂ. വീണ്ടും മൂടി വയ്ക്കാം. നമ്മുടെ ചക്കക്കുരു മസാലക്കറിയുടെ റെസിപ്പി ഒരുപാട് പേർക്ക് ഇഷ്ടമായെന്നറിഞ്ഞു, അതിലൊരുപാട് സന്തോഷം. അപ്പോൾ അതുപോലെ തന്നെ ഇതും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കാം. നല്ല കിടിലൻ കറിയാണ്, നല്ല സ്പൈസി ആയിട്ടുള്ളത്. വെജുകാർക്ക് ഒരുപാട് ഇഷ്ടമാവുന്ന ഒരു റെസിപ്പിയാണ്. അങ്ങനെ നമ്മുടെ പപ്പായ മസാലക്കറി ഇവിടെ റെഡിയായിരിക്കുകയാണ്. നന്നായിട്ട് കുറുകി നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. നല്ല ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ, അല്ലെങ്കിൽ നല്ല ചപ്പാത്തിയുടെ കൂടെയാണെങ്കിലും അപ്പത്തിൻ്റെ കൂടെയാണെങ്കിലും ഇഡ്ഡലിയുടെ കൂടെയാണെങ്കിലും ഒക്കെ നല്ല കിടിലൻ ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും bye. Thank you for watching.